അയിലൂർ എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ഈ വർഷത്തെ സപ്തദിന സഹവാസ ക്യാമ്പ് സമാപിച്ചു.
ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി ഒന്ന് വരെ ചിറ്റിലഞ്ചേരി M N K M higher secondary സ്കൂളിലാണ് ക്യാമ്പ് നടന്നത്. മാലിന്യമുക്ത നവകേരളം പദ്ധതിയാണ് ക്യാമ്പിന്റെ മുഖ്യ ആശയമായത്. ലഹരിവിരുദ്ധ പ്രചാരണവും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. സ്നേഹാരാമം പദ്ധതിയുടെ ഭാഗമായി മാലിന്യം കെട്ടിക്കിടക്കുന്ന പ്രദേശം പൂന്തോട്ടമാക്കി മാറ്റുകയും ജനങ്ങൾക്കായി സമർപ്പിക്കുകയും ചെയ്തു. മാലിന്യമുക്ത നവകേരളം പ്രചാരണ പരിപാടികളുടെ ഭാഗമായി തെരുവ് നാടകാവതരണം, ഫ്ളാഷ് മോബ് എന്നീ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. വയോജന സംഗമം, തൊഴിലുറപ്പ് തൊഴിലാളികളുമായി സ്നേഹസംവാദം, പ്രഥമ ശുശ്രൂഷ ബോധവൽക്കരണം, ശാസ്ത്രാഭിരുചി വളർത്തുന്നതിനുള്ള ഭാരതീയം എന്ന പ്രവർത്തനം, നേതൃത്വ പരിശീലനം, പോൾ ബ്ലഡ് ആപ്പ് പരിചയപ്പെടുത്തൽ, വിവിധങ്ങളായ ക്ലാസുകൾ, തനത് പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ സമന്വയം ക്യാമ്പുമായി ബന്ധപ്പെട്ട് നടത്തുകയുണ്ടായി. സമാപന പരിപാടി അയിലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നാളെ നിങ്ങൾക്കൊരു കുടുംബമാകുമ്പോൾ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടുമ്പോൾ അതിനെങ്ങനെ അതിജീവിക്കാം എന്നുള്ളതിനുള്ള ഒരു വഴിയും നിങ്ങൾക്ക് അന്ന് തെളിഞ്ഞു കിട്ടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ നമുക്ക് ഓരോ ദിവസം കിട്ടുന്ന, എന്താ പറയുക, ജീവിതത്തിന്റെ അനുഭവം പാഠമാണ്. ഈ പാഠത്തിലൂടെ വേണം നമ്മുടെ ജീവിതം ഇനി എങ്ങനെ ഉണ്ടാകണം എന്ന് തീരുമാനിക്കുന്നത്. ഈ സമൂഹത്തിൽ ഇപ്പൊ നമ്മൾ പാട്ട് പാടുമ്പോൾ മനസ്സ് നന്നാവട്ടെ എന്ന് പറഞ്ഞു, അല്ലേ? മതം ഏതും ആയിക്കോട്ടെ എന്ന് പറഞ്ഞു, അല്ലേ? അങ്ങനെ കരുതി തന്നെയല്ലേ നമ്മളെല്ലാവരും ഓരോരുത്തരും ജീവിക്കുന്നത്, അല്ലേ? നിങ്ങളുടെയൊക്കെ കൂട്ടുകാരന്മാരാണെങ്കിലും കൂട്ടുകാരികളാണെങ്കിലും എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെ ഫ്രണ്ടായിട്ട് തിരഞ്ഞെടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ എന്താ ഉത്തരവുള്ളത്? ക്യാരക്ടറും ആ കുട്ടിയുടെ പെരുമാറ്റവും പിന്നെ നമ്മളോടുള്ള, എന്താ പറയുക, അത്തരത്തിലുള്ള ഒരു അടുപ്പവും, അല്ലേ? അങ്ങനെയല്ലേ ഒരു സൗഹൃദം നമ്മൾ സ്ഥാപിച്ചെടുക്കുന്നത്? അതല്ല, ആ കുട്ടി ഇന്ന മതത്തിൽപ്പെട്ട കുട്ടി ആയതുകൊണ്ട് ഞാൻ ഫ്രണ്ട് വെച്ചതാണെന്ന് പറയും, അല്ലെ? ഇന്ന ജാതിയിൽപ്പെട്ട ആളായതുകൊണ്ട് ഞാൻ ആ പയ്യനോട് കൂട്ട് വെച്ചതാണെന്ന് പറയും. അതാണ് സൗഹൃദം എന്ന് പറയുന്നത്. ജാതി മത ചിന്തകൾക്ക് അപ്പുറം ഉണ്ടാവണം. ആ ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ മനസ്സ് നന്നാവട്ടെ എന്ന്, മനസ്സ് നന്നാക്കി എടുക്കാൻ അത് അങ്ങനെ അതുണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ആ മനസ്സോടുകൂടി ഈ സമൂഹത്തിൽ പ്രവർത്തിച്ചാൽ നമ്മളിന്ന് കേരളം മാതൃകയാണ്. കേരളം മറ്റേ സംസ്ഥാനങ്ങൾക്കും വികസിത രാജ്യങ്ങൾക്കെല്ലാം മുന്നിൽ മാതൃക പ്രവർത്തനം നടത്തുന്ന സംസ്ഥാനമാണെന്നൊക്കെ പേരിൽ പറയുന്നുണ്ട്. ഈ പേരിൽ പറയുന്നതിനുള്ള കാരണം ഇത്തരത്തിലുള്ള ഇടപെടൽ തന്നെയാണ്.
S M higher secondary school P T A president Raghu അധ്യക്ഷനായി. P T A executive member Sivaraman, programme officer Sreeja, staff secretary K Nisha എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ കെ ഡി ലൂക്കോസ് സ്വാഗതവും ക്യാമ്പ് ലീഡർ ഗ്രേസ് നന്ദിയും പറഞ്ഞു.